Hi friends, welcome back to my channel. അപ്രതീക്ഷിതമായി ക്ഷേത്രത്തിലേക്ക് വന്ന അരുൺ അശ്വതിയെ കാണുന്നു. അത് തന്റെ അഭിരാമിയാണെന്ന് അരുൺ മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ അശ്വതിയുടെ മുഖം വ്യക്തമായിട്ട് കണ്ടില്ല. പെട്ടെന്നാണ് അവിടേക്ക് ശ്യാമ വരികയും അരുണിനെ പിന്നിൽ നിന്ന് വിളിക്കുകയും ചെയ്യുന്നത്. ആ സമയം കൊണ്ട് അശ്വതി അവിടെ നിന്ന് മാ മാറുകയും ചെയ്തു. പിന്നെയും പിന്നെയും അരുൺ അങ്ങോട്ട് പോയി ഈ അശ്വതിയുടെ മുഖം ഒന്ന് കാണാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശ്യാമ അതിന് സമ്മതിക്കുന്നില്ല. ഏട്ടാ, ഏട്ടൻ ഇത് ആരെയാ നോക്കുന്നത് എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അരുൺ പറയുന്നുണ്ട്, ശ്യാമയെ എൻ്റെ ഒരു ഫ്രണ്ടിനെ നോക്കിയതാണ്, ശ്യാമ വീട്ടിലേക്ക് പോയിക്കോളൂ. പിന്നെയും പിന്നെയും അമ്മയും അച്ഛനും ആദ്യേട്ടനൊക്കെ എന്ത് പറയുന്നു എന്നൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ശ്യാമ. എങ്ങനെയെങ്കിലും അരുണിനെ അവിടെ പിടിച്ചു നിർത്താനുള്ള ശ്രമത്തിലാണ്. അതിനിടയിൽ ശ്യാമ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. ആ സമയം കൊണ്ട് അരുൺ അങ്ങോട്ടേക്ക് വന്ന് നോക്കുന്നു. അല്ല അരുണേട്ടാ, അരുണേട്ടൻ ഇത് ഏത് ഫ്രണ്ടിനെയാ നോക്കുന്നത് എന്ന് ഒരു പരിഭ്രമത്തോടെ ശ്യാമ ചോദിച്ചപ്പോൾ അത് അഭിരാമി. അല്ലല്ല അഭിജിത്ത്, എൻ്റെ ഒരു പഴയ ഫ്രണ്ടാണ്, അത് ഞാൻ അവനെ വ്യക്തമായിട്ട് കണ്ടില്ല, ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും ശ്യാമയെന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. ആ പേര് കേട്ടതും ശ്യാമ ഒന്ന് ഞെട്ടിയിരുന്നു. അതെ, ഇത്രയും അന്വേഷിച്ചിട്ടും കണ്ടില്ലല്ലോ, അപ്പൊ തോന്നിയതായിരിക്കുമെന്ന് ശ്യാമയും പറയുന്നു. ആ പിന്നെ ഞാൻ അഖിലിനെ ശ്യാമയെ വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് വരുമായിരുന്നു. കഴിഞ്ഞതൊക്കെ ശ്യാമ മറക്കണം, വഴക്കും പ്രശ്നവും ഏത് വീട്ടിലാ ശ്യാമ ഉണ്ടാവാത്തത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എനിക്കറിയാം ഏട്ടാ, അഖിൽ സാറിന്റെ വീടെന്ന് പറഞ്ഞാൽ എന്റെയും കൂടി വീടല്ലേ, ആ വീട്ടിൽ കുറച്ച് ദിവസം മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്, അകന്നിരിക്കുമ്പോൾ ബന്ധങ്ങൾ കുറച്ചൊന്ന് ഉറയ്ക്കും. അരുൺ പറയുന്നു, ശ്യാമ അങ്ങനെ പറയരുത്, അമ്മയ്ക്ക് വേണ്ടി ഞാൻ ശ്യാമയോട് ചോ മാപ്പ് ചോദിക്കുകയാണ്. അയ്യോ അരുണേട്ടാ, അങ്ങനെയൊന്നും പറയല്ലേ, ഒന്ന് മാറെന്ന് ചിന്തിച്ചാൽ അമ്മയുടെ ഭാഗത്ത് ഒരുപാട് ന്യായങ്ങളുണ്ടാവും. ശരിയും തെറ്റൊന്നും അല്ല ഏട്ടാ നോക്കുന്നത്, നമുക്ക് രണ്ട് കൂട്ടർക്കും സമാധാനം വേണം, അതിന് നമ്മളൊന്ന് വേറെ താമസിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് മാത്രമല്ല സാറ് വേറെ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അഖിൽ സാറ് പറയട്ടെ എന്ത് വേണമെന്ന്, ദയവായി എന്നെ നിർബന്ധിക്കരുത് പ്ലീസ് ഏട്ടാ എന്നൊക്കെ ശ്യാമ പറയുന്നു. അരുണേട്ടൻ പറഞ്ഞിട്ട് അനുസരിച്ചില്ല എന്ന് വെച്ചാൽ പിന്നെ അതൊരു വലിയ സങ്കടമാകും, എല്ലാവരോടും അന്വേഷണം അറിയിക്കണമെന്ന് പറഞ്ഞ് ശ്യാമ പോകുന്നു. ശ്യാമ പോയതിനു ശേഷം അരുൺ ക്ഷേത്രത്തിനകത്തേക്കൊന്ന് നോക്കുന്നു. അവിടെയൊന്നും ആരെയും കാണുന്നില്ല. അഭിരാമിയാണോ ഞാൻ കണ്ടത്, അതോ ഇനി എന്റെ വല്ല തോന്നലുമായിരിക്കുമോ എന്ന് അരുൺ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അശ്വതി പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ആ സംഭവം ടെൻഷനോടെ ആലോചിക്കുകയാണ് അശ്വതി. അമ്മ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ശ്യാമയെ കണ്ടോ മോളെ എന്ന്. ആ കണ്ടു എന്നെ അശ്വതി പറഞ്ഞപ്പോൾ നീ എന്താ പേടിച്ചതുപോലെ നിൽക്കുന്നത്, എന്താ മോളെ എന്താ പറ്റിയത് എന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട്. നീ ആ ജയേഷിനോ ജഗന്നാഥൻ സാറിനെയോ കണ്ടോ എന്നും ചോദിക്കുന്നു. അവരെയൊന്നും കണ്ടിട്ടില്ല, പക്ഷേ ഞാൻ അരുണിനെ കണ്ടു എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ഞെട്ടലോടെ അമ്മ നിൽക്കുന്നു. എന്നിട്ട് എന്താ എന്നും ചോദിക്കുന്നുണ്ട്. അരുൺ എന്നെ കണ്ടെന്നാ തോന്നുന്നത് എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അമ്മ ചോദിക്കുന്നു, അതിന് നീ എന്തിനാ പേടിക്കുന്നത്, അവൻ നിന്നെ കാണട്ടെ, അവനെ നീ ഈ നാട്ടിലുണ്ടെന്ന് അവൻ അറിയട്ടെ. ഒന്ന് വെറുതെ ഇരുന്നേ അമ്മയെന്ന് അശ്വതി. പിന്നെ അല്ലാതെ ഈ നാട്ടിൽ തന്നെ താമസിക്കണോന്ന് നിനക്കല്ലേ നിർബന്ധം? അപ്പൊ പിന്നെ അരുൺ കാണട്ടെ, ശ്രീകുട്ടിയുടെ അച്ഛനല്ലേ, എല്ലാം അറിയട്ടെ. ഇനി ഒരിക്കലും അരുൺ വേണ്ട എന്നുണ്ടെങ്കിൽ നീ ദൂരേക്ക് എവിടെയെങ്കിലും പോണം, നിനക്കതിന് സമ്മതമല്ല. നിന്റെ മനസ്സിന്റെ ഈ ചാഞ്ചാട്ടം ഉണ്ടല്ലോ, അത് നിനക്ക് തന്നെ ദോഷം വരുത്തും, അതേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞ് അമ്മ അകത്തേക്ക് പോകുന്നു. ടെൻഷനോടെയും വിഷമത്തോടെയും നിൽക്കുകയാണ് അശ്വതി.
തുടർന്ന് അമൃതയെ കാണാൻ ശ്യാമ എത്തുന്നു. ഒരു ഓട്ടോയിൽ ശ്യാമ അമൃതയുടെ അടുത്തേക്ക് വന്ന് എത്തുന്നുണ്ട്. എഴുതിയെന്ന് പറഞ്ഞ് ശ്യാമ അമൃതയെ കെട്ടിപ്പിടിക്കുന്നു. അമൃതയാണെങ്കിൽ ശ്യാമയെ കണ്ടപാടെ കരയുന്നുണ്ട്. ഒരു വീട്ടിൽ ഒറ്റ മനസ്സായി കഴിഞ്ഞവരാണ് നമ്മൾ. ഇങ്ങനെ അകത്ത് മാറിപ്പോ അകന്ന് മാറിപ്പോകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല ശ്യാമേ. ആരാ അകന്നത്? ഇവിടെ ആരും അകന്നിട്ടുമില്ല, മാറിയിട്ടുമില്ല, രണ്ടിടത്ത് താമസിക്കുന്നു, അത്രയേ ഉള്ളൂ. മനസ്സ് ഇപ്പോഴും ഒന്നാണ് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. എനിക്ക് എന്തോ ആകെ ഒരു വെപ്രാളം പോലെ, നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത് പോലെ എന്നൊക്കെ അമൃത പറഞ്ഞപ്പോൾ ഒന്നും സംഭവിക്കില്ല എടുത്ത്, ഇതൊക്കെ താൽക്കാലികമായ ഒരു പ്രശ്നം മാത്രം. ഞാൻ വീട്ടിലേക്ക് പോയിരുന്നു, അമ്മ പറഞ്ഞു നീ അമ്പലത്തിലേക്ക് പോയെന്നെ, തിരികെ വരുമ്പോൾ ഇവിടെ വെച്ച് കാണാന്ന് കരുതിയാ ഇവിടെ കാത്തുനിന്നത് എന്ന് അമൃത പറയുന്നു. എനിക്ക് തോന്നുന്നത് ദൈവമായിട്ടാ ഇന്ന് എന്നെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയത്. അശ്വതി ചേച്ചി വിളിച്ചിട്ടാണ് ഞാൻ പോയത്. അമ്പലത്തിൽ അരുണേട്ടൻ ഉണ്ടായിരുന്നു എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അമൃത ഞെട്ടലോടെ നിൽക്കുന്നു. ഈശ്വര, എന്നിട്ട് അരുൺ അശ്വതിയെ കണ്ടോ എന്ന് ചോദിക്കുന്നു. കണ്ടു, പക്ഷേ ഭാഗ്യത്തിന് വ്യക്തമായി തിരിച്ചറിഞ്ഞില്ല എന്ന് ശ്യാമ. ഇതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കുടുംബത്തിൽ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ തിരിച്ചു വരണം, നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്നൊക്കെ അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അരുണേട്ടനും എന്നോട് ഇങ്ങനെയൊക്കെ തന്നെയാ പറഞ്ഞത്. അപ്പോൾ ഞാൻ അരുണേട്ടനോട് പറഞ്ഞു, അകന്നിരിക്കുമ്പോൾ ബന്ധങ്ങൾ കൂടുതൽ ഉറയ്ക്കുമെന്ന്, ആരും വിഷമിക്കരുത്, ഒരുപാട് കടന്ന് ചിന്തിക്കുകയും വേണ്ട, എല്ലാം ശരിയാവുമെന്ന് മാത്രം മനസ്സിൽ ഉറപ്പിക്കാം, ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അമൃതയെ സമാധാനിപ്പിക്കുന്നു. അമൃത പേഴ്സ് തുറന്ന് കുറച്ച് പണം കൊടുക്കുകയാണ് ശ്യാമയ്ക്ക്. എന്താ ഇത് എന്ന് പറഞ്ഞ് ശ്യാമ അത് നോക്കുന്നു. എന്തിനാ ഇതെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഞാനൊരു കരുതൽ പോലെ മാറ്റി വെച്ചതാണ്, നീ വെച്ചു എന്ന് അമൃത പറയുന്നു. ശ്യാമ കണ്ണുനീരോടെ പറയുന്നു, എന്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു പോവുകയാണ് ഏട്ടത്തി. സത്യത്തിൽ വാക്കുകളൊന്നും പുറത്തേക്ക് വരുന്നില്ല. ഒരിക്കലും ഒറ്റപ്പെടേണ്ടി വരില്ല എന്നും പട്ടിണി കിടക്കേണ്ടി വരില്ല എന്നും എനിക്ക് മനസ്സിലായി. ഒരമ്മയുടെ മക്കളെ പോലെ തന്നെയാണ് നമ്മളെ പറ്റി എനിക്ക് തോന്നുന്നത്. അമൃതയെടുത്ത് എന്നോടിപ്പോ കാണിച്ച സ്നേഹമെല്ലാം മനസ്സിലെടുത്ത് തന്നെ ഞാൻ പറയാണ്, ഈ പൈസ എടുത്ത് തിരിച്ചു വാങ്ങണം. അമൃതയെടുത്ത് ഇത് ഞാൻ പൂർണ്ണ മനസ്സോടെ തന്നെയാണ് തിരിച്ചു തരുന്നത്. എനിക്കുള്ളതുപോലെ തന്നെ അമൃതയെടുത്തേക്കും ഓരോ ആവശ്യങ്ങളുണ്ട്. ശ്യാമേ, നീ ഈ പൈസ തിരിച്ചു തന്നാൽ ഞാനത് വാങ്ങും. പക്ഷേ പിന്നെ ഞാനും നീയും തമ്മിൽ ചേച്ചിയും അനിയത്തിയും ആയിരിക്കില്ല എന്ന് അമൃത പറയുന്നു. എടുത്തി എടുത്തി അങ്ങനെ പറയരുതേ, കാശിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അഖിൽ സാറിന് ഒരു ജോലി ശരിയാക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്, അതാണ് പറഞ്ഞത്. ഈ പൈസ എടുത്ത് തന്നെ വെച്ചോളൂ. അഖിക്ക് ജോലി കിട്ടുന്നതിൽ സന്തോഷമാണ്, പക്ഷേ ഈ പൈസ നീ വെച്ച് വെക്കണം, എനിക്കത് നീ തിരിച്ചു തരരുത്. ശ്യാമ പറയുന്നു, മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ പണം വാങ്ങില്ലായിരുന്നു, പക്ഷേ ഇത് എന്റെ സ്വന്തം ചേച്ചിയാണ്. ചേച്ചി സ്നേഹത്തോടെ തരുന്നത് ഈ അനിയത്തി നിഷേധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ശ്യാമ ആ പണം സ്വീകരിച്ചു. അത് കേട്ട് സന്തോഷത്തോടെ ശ്യാമ അമൃത ശ്യാമയെ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ ഇങ്ങനെ അരുൺ ഓർക്കുകയാണ് അശ്വതിയെ കണ്ട കാര്യം. അശ്വതിയുടെ പിൻഭാഗമാണ് ആദ്യമേ കണ്ടത്. അപ്പോൾ തന്നെ അഭിരാമിയാണെന്ന് അരുണിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അരുണിന് എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നുന്നു. അത് അഭിരാമിയല്ലേ, അതോ പിന്നെ എനിക്ക് തോന്നിയതാണോ? അല്ല, അഭിരാമി തന്നെയാണ്. അഭിരാമി പോയി എന്ന് മരിച്ചതെന്നൊക്കെ പറഞ്ഞത് കള്ളക്കഥകളാണോ, അതോ ഇന്ന് കണ്ടത് അഭിരാമി തന്നെയാണോ? പക്ഷേ രണ്ടുപേരും തമ്മിൽ ഇത്രയും സാമ്യം ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ അരുൺ ആലോചിക്കുന്നു. ഈ സമയം തൊട്ടരികിൽ കിടന്ന ഐശ്വര്യ ഇങ്ങനെ ഉണർന്ന് നോക്കുന്നുണ്ട്. അരികിൽ അരുണിനെ കാണുന്നില്ല. അരുണാണെങ്കിൽ അപ്പം അല്പം മാറി നിന്നിങ്ങനെ ആലോചിക്കുകയാണ് അഭിരാമിയെ പറ്റി. ലൈറ്റിട്ട് നോക്കിയപ്പോൾ അരുൺ അവിടെ ഇങ്ങനെ നിൽക്കുന്നത് ഐശ്വര്യ കാണുന്നു.
അഖില പോയതിന്റെ വിഷമം ഇതുവരെ മാറിയില്ലേ? വൈകുന്നേരം കയറി വന്നത് മുതൽ ഇങ്ങനെയാണല്ലോ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ഒന്നുമില്ല, നീ കിടന്നു എന്ന് അരുണും പറയുന്നുണ്ട്. കാര്യം എന്താണെന്ന് വ്യക്തമായിട്ട് പറ. അഖിലിനെ കാണാൻ ചെന്നിട്ട് അഖിലും ശ്യാമയും മോശമായിട്ട് എന്തെങ്കിലും പ്രതികരിച്ചോ? എന്താ സംഭവിച്ചത്? അവർ രണ്ടുപേരെയും തിരിച്ചു വിളിക്കുമെന്ന് പറഞ്ഞു പോയ ആള് മടങ്ങി വന്നത് മുതൽ വേറെ ആളായതുപോലെ, മറ്റേതോ ലോകത്ത് ജീവിക്കുന്നത് പോലെ ഒരേ ആലോചന, ആഹാരം പോലും നേരെ കഴിച്ചില്ല എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ ഐശ്വര്യയോട് സംസാരിക്കുകയാണ് അരുൺ. എന്റെ ഐശ്വര്യ, നീ ഒന്ന് വെറുതെ ഇരിക്കേ. ആഹാ, അത് ശരി, കുറ്റം എനിക്കായോ? ഞാനൊന്നും പറയുന്നില്ല. എന്നെ സംബന്ധിച്ച് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും സന്തോഷവും സമാധാനമുള്ള ദിവസങ്ങളാണ് ജീവിതത്തിൽ ഇന്നലെ മുതൽ. അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ വീടിന് ഒരു പ്രത്യേക വെളിച്ചം വന്നതുപോലെയാണ്. ആ വെളിച്ചം ഇല്ലാണ്ടാക്കാനാണോ ഇങ്ങനെ ദുഃഖപ്പായി വിരിച്ചിരിക്കുന്നത് എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ അരുൺ വീണ്ടും ഐശ്വര്യയോട് സംസാരിക്കുന്നു. ഐശ്വര്യ, ഷട്ടപ്പ്, മിണ്ടി പോവരുത്, നീ വീട്ടിലൊരു സമാധാനം തരരുത്. അത്രയും പറഞ്ഞ് അരുൺ ഡോറ് തുറന്ന് പുറത്തേക്ക് പോവുകയാണ്. ദേഷ്യത്തോടെ ഐശ്വര്യ ഇരിക്കുന്നു. ഇതേസമയം അശ്വതി വല്ലാത്ത ടെൻഷനിലാണ്. അശ്വതി ശ്യാമയെ വിളിക്കുന്നു. ശ്യാമ, എനിക്കാകെ പേടിയാവുന്നുണ്ട്. അമ്പലത്തിൽ വെച്ച് അരുൺ എന്നെ കണ്ടിട്ടുണ്ടാവോ എന്നൊക്കെ ചോദിക്കുന്നു. അറിയില്ല ചേച്ചി, അരുണേട്ടന് എന്തോ ഒരു സംശയം വന്നിട്ടുണ്ട്, അത് ഉറപ്പാണെന്ന് ശ്യാമ. പക്ഷേ കൃത്യമായി കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നതെന്നും ശ്യാമ പറയുന്നു. പരീക്ഷണത്തിന് മുകളിൽ പരീക്ഷണങ്ങളാണല്ലോ ശ്യാമ സംഭവിക്കുന്നത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എന്തായാലും ചേച്ചി വിഷമിക്കേണ്ട, കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നതെന്ന് നോക്കട്ടെ. പിന്നെ അശ്വതി ചേച്ചി വ്യക്തമായിട്ട് അരുണേട്ടൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അരുണേട്ടൻ അന്വേഷിച്ചു വരും, അത് ഉറപ്പാണ്. എന്തായാലും നമുക്ക് ശ്രദ്ധിച്ചിരിക്കാൻ ചേച്ചി, എങ്ങനെയാ നടക്കുന്നതെന്ന്. ചേച്ചി വിഷമിക്കാതിരിക്കേ, ഈ പ്രശ്നത്തിന് ചേച്ചി എന്തായാലും ഒറ്റപ്പെടില്ല, ഞാനും കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അഖിലിനെ ശ്യാമ ഐശ്വര്യ അശ്വതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വെച്ചു. ശേഷം അഖിലിന്റെ തുണിയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണ് ശ്യാമ. അതിനിടയിൽ അഖിലിന്റെ പോക്കറ്റിൽ നിന്നും എന്തോ ഒരു ബില്ല് ശ്യാമയ്ക്ക് കിട്ടുന്നു. അത് നോക്കിയിട്ട് സംശയത്തോടെ നിൽക്കുകയാണ് ശ്യാമ. അഖിൽ കുളി കഴിഞ്ഞ് അവിടേക്ക് വരുന്നു. സാർ കുളി കഴിഞ്ഞു എന്ന് ചോദിക്കുന്നു. അതെ, ഇനി താൻ ഭക്ഷണം എടുത്ത് വെക്കെന്ന് അഖിൽ പറയുന്നുണ്ട്. പെട്ടെന്ന് ആ ബില്ല് കൊണ്ട് ടെൻഷനോടെ ശ്യാമ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അഖിൽ ശ്യാമയോട് ചോദിക്കുന്നു, തനിക്ക് എന്താ ഒരു ടെൻഷൻ പോലെ? ഇല്ല, ഒന്നുമില്ല സാർ എന്ന് പറഞ്ഞ് ആ ബില്ല് ബാക്കിൽ ഒളിപ്പിച്ച് ശ്യാമ അവിടുന്ന് പോകുന്നു. പുറത്ത് ചെന്ന് ഒന്നുകൂടി ആ ബില്ല് നോക്കുകയാണ് ശ്യാമ. ഇതേ സമയം വർമ്മ സാറിന്റെ കമ്പനിയിൽ വർമ്മ സാറിനോട് മാനേജർ പറയുന്നു, സാർ കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോവുകയാണ്. അഖിൽ സാറും ശ്യാമ മേഡവും ഇല്ലാത്തതിന്റെ പ്രശ്നം ഒരു ഒരു സൈഡിൽ. ഇപ്പോൾ ദേ അരുൺ സാർ അരുൺ സാർ ദേ ജോലിയിൽ ഉഴപ്പുന്നു. ശ്യാമ മേഡം അഖിൽ സാറും ഉണ്ടായിരുന്നപ്പോൾ എല്ലാം പക്കയായിരുന്നു സാർ. കാര്യങ്ങൾ കൈവിട്ടു പോകാതെ സാറൊന്ന് ശ്രദ്ധിക്കണം. ആദിത്യൻ സാർ ഇടയ്ക്ക് ഓഫീസ് കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ലായിരുന്നു. ദേ ഇപ്പോൾ അരുൺ സാറും അങ്ങനെയായി. പെട്ടെന്ന് തന്നെ വർമ്മ അരുണിനെ ഫോൺ ചെയ്ത് വിളിക്കുന്നു. പിറകെ തന്നെ ആദിയും വരുന്നുണ്ട്.
അച്ഛനോട് കാര്യം തിരക്കുകയാണ് അരുൺ. അച്ഛൻ ചോദിക്കുന്നു, ഇന്ന് പോയ റിപ്പോർട്ട് പോയോ എന്ന്. ടെൻഷനോടെ അരുൺ നിൽക്കുന്നു. അച്ഛ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് അരുൺ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ഒരു പരിങ്ങലോടെ. സെ എസ് ഓർ നോ. അത് അച്ഛൻ അങ്ങനെ പറയുന്നത് കേട്ട് അരുൺ പറയുന്നു, സോറി അച്ഛാ, നാളെ അയക്കാം. നാളെയോ? എന്ത് നാളെ? ഒരു മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് പോയിരിക്കണം, ഇല്ലെങ്കിൽ നീ ആ സീറ്റിലുണ്ടാവില്ല എന്നും വർമ്മ. അച്ഛ, അരുൺ എന്തോ ഡിപ്രഷനിലാണെന്ന് ആദി പറയുന്നു. പെട്ടെന്ന് അരുൺ പറയുന്നുണ്ട്, എന്ത് എന്ത് ഡിപ്രഷനിൽ? അച്ഛാ ഞാൻ ഓക്കെയാണ്. ആ വർമ്മ പറയുന്നു, നീ ഓക്കെ അല്ല. കണ്ണില്ലാത്തപ്പോഴേ കണ്ണിന്റെ വില അറിയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ശ്യാമയും അഖിയും പോയപ്പോൾ അവരുടെ യഥാർത്ഥ വില എന്താണെന്ന് മനസ്സിലായി. ദേ നമ്മളിപ്പോൾ അച്ഛനും മക്കളുമല്ല, ചെയർമാനും ഡയറക്ടേഴ്സുമാണ്. ചെയർമാന്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ പറയാണ്, ഇനിയൊരു വീഴ്ചയുണ്ടായാൽ നിങ്ങൾ രണ്ടുപേരും കമ്പനിക്ക് പുറത്തു പോവേണ്ടി വരും. നിങ്ങളുടെ സീറ്റിലേക്ക് പുതിയ ആൾക്കാർ വരേണ്ടി വരും. ഞങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചോളാം എന്ന് ആദി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഞാൻ റിപ്പോർട്ട് ഇന്ന് തന്നെ അയച്ചോളാം അച്ഛാ. അരുണെ നീ ഇവിടെ നിൽക്ക്, ആദി പൊയ്ക്കോളൂ എന്ന് വർമ്മ പറയുന്നു. ആദി അവിടുന്ന് പോയി. അരുൺ അവിടെ നിൽക്കുന്നു. നിന്റെ പ്രശ്നം എന്താണ് അരുണെ? നിന്റെ അച്ഛനാണ് ഞാൻ. മക്കളുടെ കണ്ണിമ ചിന്നി ചിമ്മിയാൽ അതിനർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാകും. നീ കാര്യം പറയ് എന്ന് വർമ്മ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അച്ഛാ അത് ഇടയ്ക്ക് നമ്മുടെ മനസ്സൊന്ന് ഡിസ്റ്റർബ് ആവില്ലേ, അത്രയേ ഉള്ളൂ. ഞാൻ റിപ്പോർട്ട് ഇന്ന് തന്നെ അയക്കാം. ശരി അച്ഛാ എന്ന് പറഞ്ഞ് അരുൺ അവിടുന്ന് പോയി. ചില സംശയങ്ങളോട് കൂടി നിൽക്കുകയാണ് വർമ്മ. പിന്നീട് കാണിക്കുന്നത് ശ്യാമ സ്കൂട്ടറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടവും നോക്കിക്കൊണ്ടാണ് പോകുന്നത്. ഒരു സ്ഥലത്ത് പോയി ശ്യാമ വണ്ടി നിർത്തി. അഖിലിനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ശ്യാമ. അഖിൽ ഒരു പച്ചക്കറി കടയിൽ ജോലി ചെയ്യുന്നു. പച്ചക്കറികൾ എടുത്ത് കൊടുക്കുകയാണ് അഖിൽ. ആ കാഴ്ച കണ്ട് അഖിൽ തകർന്ന നിലയിലാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.